ഇന്നേ ഒരു കല്യാണ റിസപ്ഷന് പോകാനുണ്ട്. അപ്പം ഞാൻ ഒരുങ്ങുന്ന എൻ്റെ ഒരു മേക്കപ്പ് പ്രൊസീജിയർ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം, വരൂ. മുഖമെല്ലാം നല്ലപോലെ ക്ലെൻസ് ചെയ്തതിന് ശേഷം ഞാനിന്ന് ഡീടാൻ അപ്ലൈ ചെയ്തു. കാരണം ഈയിടെ ഒരു യാത്ര പോയിട്ട് വന്നപ്പോൾ കുറേ ടാൻ അടിച്ചോ എന്നൊരു സംശയമുണ്ട്. സ്ഥിരം ഞാനിത് ഉപയോഗിക്കാറില്ല. ഇത് അധികമായി വലിയുന്നതിന് മുമ്പ് ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റിന് ശേഷം നല്ല തണുത്ത വെള്ളം ഉപയോഗിച്ചാണ് ഞാനത് നല്ലപോലെ വാഷ് ചെയ്തു. ഒറ്റക്കൈ അഭ്യാസമാണ്, അതുകൊണ്ട് വാഷ് ചെയ്തതിന് ശേഷം കാണിക്കാം. ഡീടാൻ ചെയ്തതിന് ശേഷം പിന്നെ ഞാൻ ഉപയോഗിക്കുന്നത് ഈ മോയ്സ്ചറൈസറാണ്. അക്വലോജിക്ക ഗ്ലോയുടെ മോയ്സ്ചറൈസർ. അത് എല്ലാവരുടെയും മുഖത്തും കഴുത്തിലും ഒക്കെ കുറച്ച് പുരട്ടിയതിന് ശേഷം നല്ലപോലെ മസാജ് ചെയ്യുക. ഇതാണ് അക്വലോജിക്ക ഗ്ലോ മോയ്സ്ചറൈസർ. മോയ്സ്ചറൈസിങ്ങിന് ശേഷം സൺസ്ക്രീൻ, അതും അക്വലോജിക്ക ഗ്ലോയുടെ തന്നെ ഫിഫ്റ്റി പ്ലസ് സൺസ്ക്രീൻ. പിന്നെ മാമാർത്തിന്റെ ഫൗണ്ടേഷൻ ആണ്. ബോട്ടിൽ കാലിയാകാനിരിക്കുന്നതുകൊണ്ടാണ് കാണിക്കാത്തത്. നമ്മുടെ സ്കിൻ ടോണിന് പറ്റുന്നത് നേരിട്ട് പോയി തന്നെ സെലക്ട് ചെയ്യുക. ഇതും കഴുത്തിലും മുഖത്തിലും വളരെ ചെറു ഡോട്ട് ഡോട്ടായിട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം വെള്ളവും ഉപയോഗിച്ച് കൈവച്ച് നല്ലപോലെ അതിന് മുഖത്തെല്ലാ ഭാഗത്തും ഈവൻ ആകുന്ന രീതിയിൽ ഒന്ന് അപ്ലൈ ചെയ്യണം. ഫൗണ്ടേഷൻ ഒന്ന് മുഖത്തുനിന്ന് വലിഞ്ഞതിന് ശേഷം നമുക്ക് ഞാൻ കോമ്പാക്ട് പൗഡർ, ലാക്മേയുടെ കോമ്പാക്ട് പൗഡർ അത്യാവശ്യം വേണ്ട സ്ഥലങ്ങളിലൊക്കെ ഒന്ന് കൂടുതൽ കൊടുക്കാറില്ല, ഒന്ന് അപ്ലൈ ചെയ്യാറുണ്ട്. അപ്പോൾ അതോടുകൂടി ഏകദേശം മുഖത്തിന്റെ പരിപാടി കഴിഞ്ഞു. പിന്നെ കണ്ണ് എഴുതും ഞാൻ. അത് കാണിച്ചില്ല, അതെനിക്ക് ഈ ഒരു കൈ കൊണ്ട് കാണിക്കാൻ പറ്റുന്നില്ല. പിന്നെ അടുത്തതായിട്ട് ലിപ്സ്റ്റിക്കാണ്. അത് ഞാനൊരു ലിപ് ഗ്ലോസ് പുരട്ടിയതിന് ശേഷം ഈ ലിപ്സ്റ്റിക്കാണ് കൊടുത്തത്. ഇതെനിക്കിപ്പോൾ ഈയിടെ ഇഷ്ടപ്പെട്ടതാണ്. ഇത് ഇതിനു മുമ്പ് ഞാൻ മേടിച്ചതൊന്നുമല്ല. ഇത് ചേച്ചിയുടെ മോള് യു എസ് സിന്ന് വന്നപ്പം എനിക്ക് ഗിഫ്റ്റ് ചെയ്തതൊരു ബ്രാൻഡാണ്. അത് ഞാൻ കാണിച്ചു തരാം. ദേ ഈ കാണുന്നതാണ് ആ ലിപ്സ്റ്റിക്ക്. പേരൊന്നും നമുക്കിപ്പോ ഇവിടെ കിട്ടുന്നതല്ലെന്ന് തോന്നുന്നു, എന്തോ എക്സ് എക്സ് എൽ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഇത് സ്നേഹയുടെ ഗിഫ്റ്റാണ്. അപ്പൊ ഇത്രയൊക്കെയാണ്. ഒരു പൊട്ടും തൊട്ടു എൻ്റെ സാരിയും പിന്നെ ഒരു മാലയൊക്കെ ഇട്ട് നമ്മൾ തയ്യാറായി. ഇതാണ് എവിടെ കല്യാണത്തിനോ റിസപ്ഷനോ ഒക്കെ പോകണമെങ്കിൽ ഞാൻ സ്ഥിരം ചെയ്യാറുള്ളത്. അല്ല, ഡീടാൻ എന്ന് പറയുന്നത് എപ്പോഴും ഞാൻ ഉപയോഗിക്കാറില്ല, അത്യാവശ്യം ആവശ്യം ഉണ്ടെങ്കിൽ മാത്രം, അല്ലെങ്കിൽ ബാക്കി ഇതൊക്കെ തന്നെ ചെയ്യും. ഞാനൊരു ഫോട്ടോ എടുത്തു തരാൻ പറഞ്ഞു, പക്ഷെ ലൈറ്റിങ് ശരിയാവുന്നില്ലെന്ന് തോന്നുന്നു, മുഖത്തേക്ക് ക്ലിയർ ആയിട്ട് കിട്ടുന്നില്ല. പിന്നെ ഞങ്ങൾ റിസപ്ഷന് പോയതായിരുന്നു ഞാൻ പറഞ്ഞല്ലോ, അത് എറണാകുളത്ത് ആൽഫ ഹൊറൈസണിലായിരുന്നു. അപ്പൊ അത് അവരുടെ പ്രൈവസി മാനേജ് ചെയ്യാൻ അതൊന്നും ഇട്ടില്ല. ഞങ്ങളുടെ ഒരു ഫ്രണ്ടിന്റെ മോന്റെ കല്യാണ റിസപ്ഷൻ ആയിരുന്നു എറണാകുളത്ത് ആൽഫ ഹൊറൈസണിൽ വെച്ച്. അപ്പോൾ അവിടെ വെച്ച് നമ്മൾ കുറച്ച് ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുത്തു. അത് ഞാനിവിടെ കാണിക്കുന്നുണ്ട്. ഇനി വീട്ടിലെത്തിയതിന് ശേഷമുള്ള ഒരു കാര്യം കൂടെ കാണിക്കുന്നത് എന്തിനാണെന്നറിയാമോ? ഇപ്പൊ ഏകദേശം ഒരു പതിനൊന്നര എന്ന് തോന്നുന്നു. ഇത്രയും നേരമായിട്ടും നമ്മൾ ഈ ചെയ്ത മേക്കപ്പിനൊന്നും വലിയ കോട്ടമൊന്നും തട്ടിയിട്ടില്ല എന്ന് കാണിക്കാനാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.